ഇന്ന് നമുക്ക് ഉപ്പിലിട്ട മാങ്ങ ഉപയോഗിച്ച് കടുമാങ്ങ അച്ചാറിടാം. ഇത് ഒരു മാസമായിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള മാങ്ങയാണ്. എങ്ങനെയാണ് ഈ മാങ്ങ ഈ വിധത്തിൽ ഉപ്പിലിട്ടതെന്നുള്ളത് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ കൊടുക്കാം. അച്ചാറിടാൻ ആവശ്യത്തിനുള്ള മാങ്ങ എടുത്തിട്ട് ഞാനത് ഇച്ചിരി വലിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറിടാനായിട്ട് ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുത്തു. പാത്രം ചൂടാകാനായിട്ട് വയ്ക്കാം. നമ്മൾ കടുമാങ്ങ അച്ചാറാണ് ഇടുന്നത്. കടുക് ഞാൻ ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാർ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു 6 ടീസ്പൂൺ മുളക് പൊടിയും 4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഈ പൊടികളെല്ലാം കൂടി മാറ്റി വെക്കാം. ഇനി നമുക്ക് നല്ലെണ്ണയൊന്ന് ചൂടാക്കി എടുക്കണം. അച്ചാർ കേടാകാതിരിക്കാനായിട്ട് നല്ലെണ്ണ തന്നെ എടുക്കണം. നല്ലെണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം കുറച്ച് നമുക്കൊന്ന് മാറ്റി വെക്കണം. ഈ എടുക്കുന്ന സ്പൂണും പാത്രങ്ങളും ഒന്നും ഒട്ടും വെള്ളമയം ഉണ്ടാകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചതച്ച് വെച്ചിട്ടുള്ള കടുകും മസാലപ്പൊടികളും എല്ലാം കൂടി ഈ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനൊരു 6 ടീസ്പൂണോളം കടുക് ചതച്ചതെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം ഈ മസാല. കടുകൊന്നും കരിഞ്ഞു പോകരുത്. നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. പൊടികൾ ഒരിക്കലും കരിഞ്ഞു പോകരുത്, കയ്പ്പരസം വരും. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നേരത്തെ നമ്മൾ ഉപ്പിലിട്ട മാങ്ങയിൽ നിന്നുള്ള വെള്ളമാണ്. ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. മാങ്ങയിൽ ഓൾറെഡി ഉപ്പുണ്ടാകും, വെള്ളത്തിൽ ഉപ്പുണ്ടാകും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഈ മസാലപ്പൊടികളെല്ലാം കൂടി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം മാങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുമാങ്ങ അച്ചാർ ഇവിടെ റെഡിയാണ്. ഇത് അന്ന് തന്നെ കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരാഴ്ച ഒരു 10 ദിവസമെങ്കിലും ഇരുന്നിട്ട് കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഞാൻ വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല, എന്നാലും ഇത് ഒരുപാട് നാളത്തേക്ക് കേടാകാതിരിക്കും. ഒട്ടും വെള്ളമയമില്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. മുകളിലായിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് മുകളിലായിട്ട് ആ നല്ലെണ്ണ തന്നെ മുക്കിയ ഒരു കോട്ടൺ ക്ലോത്ത് അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പറോ നനച്ച് അതിൻ്റെ മുകളിലായിട്ടിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെച്ച് നമുക്ക് ഒരുപാട് നാളത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണും വരെ ബായ്.